ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കേരളം മാരകമായ രാസലഹരിയിൽ അമർന്നതായി കെപിസിസി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ. കെ കരുണാകരൻ സ്റ്റഡി സെന്റർ പുന്നയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാസലഹരിയുടെ വിൽപ്പന തടയാൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയതുകൊണ്ട് മാത്രം കഴിയില്ലെന്നും മുരളീധരൻ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സുബൈദ പാലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോവിഡാനന്തരം അതിജീവിച്ച 100 മലയാളികളിൽ റീബിൽഡേഴ്സ് ഓഫ് കേരള ബുക്കിൽ ഉൾപ്പെട്ട മുജീബ് പുളിക്കുന്നത്തിനെയും വേൾഡ് ഗിന്നസ് റെക്കോർഡർ പ്രസന്നകുമാരിയെയും ആദരിച്ചു. റംസാൻ കിറ്റ് വിതരണവും നടന്നു. ബ്ലോക്ക് മുൻ പ്രസിഡന്റ് ഉമർ മുക്കണ്ടത്ത്, പുന്നയൂർ മണ്ഡലം president Munash Machingal, UDF chairman K V Shanavas, Kareem Karippot, Faisal Mukkila പീടികയിൽ, അഷ്റഫ് പുളിക്കൽ, മൊയ്തീൻ കോയ, യൂസഫ് തണ്ണിത്തുറക്കൽ, റാഫി ഷുക്കൂർ മന്ദലാംകുന്ന്, ഷൌക്കത്ത് പുത്തൻപുരയിൽ, ഷാനിഫ്, അബ്ദുൽ നാസർ പുളിക്കൽ, റജുല അബൂബക്കർ, ചുറ്റുവട്ടം അസോസിയേഷൻ പ്രസിഡന്റ് സീമ അബ്ദുൽ നാസ്, നിഷ ഹംസു, വാഹിദ ഷറഫു എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. അപ്പം നമ്മളെല്ലാവരും വിചാരിച്ചാൽ നമുക്ക് എല്ലാവരും കൂടെ കഞ്ചാവ് പിടിക്കാൻ പറ്റും. എവിടേക്കാണ് കഞ്ചാവ് ഉണ്ടെന്ന് ആർക്കും അറിയാൻ പറ്റും? ഞാനിപ്പോഴും ഓർക്കുന്നത്, ശ്രീമാൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും എംഎൽഎമാർ ചെയർമാൻമാരായിക്കൊണ്ട് എക്സൈസിൻ്റെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ അതിലുണ്ടായിരുന്നു. ഞാൻ എംഎൽഎ ആയിട്ട് വന്നപ്പോൾ ആദ്യത്തെ യോഗം വിളിച്ചു. യോഗം വിളിച്ചപ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ മാത്രമേ ഉള്ളൂ. ഞാൻ പങ്കെടുക്കുന്നതുകൊണ്ട് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് അവിടെ ഉണ്ട്, ബാക്കി രാഷ്ട്രീയ പാർട്ടിക്കാരുമില്ല. അന്നൊന്ന് ചായ കുടിച്ച് പിരിഞ്ഞു. രണ്ടാമത്തെ യോഗത്തിൽ ആരുമില്ല. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കൂടിയിട്ട് കാര്യമില്ല, ഇതിന് റിസൾട്ട് ഉണ്ടാവണം. അപ്പോൾ എൻ്റെ പഴയ നിയോജകമണ്ഡലം മുഴുവൻ കോർപ്പറേഷൻ വാർഡുകളുള്ള, അവിടെ പഞ്ചായത്തില്ല. അപ്പോൾ കോർപ്പറേഷനിലത്തെ 24 കൗൺസിലർമാരുടെ യോഗം ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു, പ്രോട്ടോക്കോൾ നോക്കണ്ട, കാര്യം നടന്നാൽ പോരെ, ഒരു ചായക്കുള്ള കാശല്ലേ ഉള്ളൂ, അത് ഞാൻ തരാമെന്ന്. 24 പേരുടെ യോഗം വിളിച്ചു, നിങ്ങളുടെ വാർഡുകളിൽ എവിടെയെങ്കിലും ഈ മയക്കുമരുന്നിൻ്റെ വിൽപ്പനയുണ്ടോ, അനധികൃതമായിട്ട് മദ്യം വിൽക്കുന്നുണ്ടോ? ഒരു ചില സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിച്ചു തന്നു. ഉടൻ തന്നെ ഉദ്യോഗസ്ഥന്മാരെ അങ്ങോട്ട് അയച്ചു. ഒരു 70% വന്ന് നിയന്ത്രിക്കാൻ കഴിഞ്ഞു. ഇന്ന് അങ്ങനത്തെ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം പലർക്കും പലരുമായിട്ട് ചില അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. ഇപ്പം തന്നെ കളമശ്ശേരി പോളിടെക്നിക്കിൽ ഒരു വിദ്യാർത്ഥിയുടെ മുറിയിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. ആ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ എസ്എഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി, കോളേജ് യൂണിയൻ സെക്രട്ടറിയാണ്. അവിടെ കണ്ടുകിട്ടിയത് 2 കിലോ കഞ്ചാവ്, കഞ്ചാവ് തൂക്കുന്ന ത്രാസും ഇതിന് പുറമെ ചെറിയ ചെറിയ പാക്കറ്റുകളിലായിട്ട് ഇത് വിൽപ്പനയ്ക്ക് കൊണ്ടുപോവാണ് ഈ കഞ്ചാവ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭരണം നാളെ മാറും, സംശയമൊന്നുമില്ല. പക്ഷേ ഇന്ന് ലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ലഹരിയിൽ നിന്ന് മോചനമില്ല. ഇന്നലെ LDF ഭരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ലഹരി ഉപയോഗിക്കുന്നത്, UDF ഭരിക്കുന്നതുകൊണ്ട് ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്ന് ആരും പറയില്ല. ഒരിക്കൽ ഉപയോഗിച്ചോ ദിവസേന അതിൻ്റെ ഡോസ് കൂടും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.